അയ്യോ, കൈയ്യൊട്ടിട്ടാ പ്രധാനപ്പെട്ടല്ലേ.
ആദ്യ വിൽപ്പന നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജസീറയാണ് മേടിച്ചിട്ടുള്ളത്. എന്താ ഓർക്കിഡിന്റെ ഐറ്റംസ് തന്നെയാണുള്ളത്. എന്തോ ഒരു രണ്ടാമത് നമ്മുടെ അസ്മാത്തയാണ്. ഇപ്പോ പറയുകയാണെങ്കിലേ നമ്മുടെ പയ്യാക്കോട് മുൻ വാർഡ് മെമ്പർ ആയിരുന്നു നമ്മുടെ അസ്മാത്ത. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ ഉദ്ഘാടനം ഈ ആദ്യ വിൽപ്പനയെ കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഉദ്ഘാടനം എന്തെന്ത് സംഭവം എന്ന് വെച്ചാൽ ഈ ഓർക്കിഡിൻ്റെ, അതായത് ചെടികൾ, നമ്മുടെ വീടിൽ ആവശ്യമായ വെറൈറ്റി ചെടികളൊക്കെ ആയിട്ട് കുട്ടത്തിയിൽ ഒരു വീട്ടിൽ തുടങ്ങിയ സംരംഭമാണ്. അപ്പോൾ ഇതിൻ്റെ വിവരങ്ങൾ പിന്നെ നമുക്കറിയാം, സിന്ധു ചേച്ചിയാണ് നടത്തുന്നത്. സിന്ധു ചേച്ചിയുടെ കാര്യങ്ങൾ ചോദിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ജില്ലാ പഞ്ചായത്ത് അംഗം ജസീറയാണ്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ പങ്കെടുത്താണ്. എന്തായാലും നമുക്ക് ആശംസയും അവർ പറയുന്ന കാര്യങ്ങളൊന്ന് കണ്ടു നോക്കാം.
വളരെ സന്തോഷമുള്ള ഒരു അവസരത്തിലാണ് ഞങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ കൂടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഞങ്ങളെ പുറകിലൊക്കെ നോക്കിയാൽ തന്നെ അറിയാം. കാരണം നമ്മളെ കുട്ടത്തിയിൽ നമ്മളെ സിന്ധു തുടങ്ങിയ പുതിയ സംരംഭമാണ് ഇത്. വളരെ സ്വന്തം വീട്ടിൽ തന്നെ തുടങ്ങിയ വളരെ വ്യത്യസ്തമാർന്ന ഒരുപാട് ചെടികളുണ്ട്. അതിലേറ്റവും പ്രാധാന്യമുള്ളത് ഓർക്കിഡിന്റെ വിവിധ രൂപങ്ങളിൽ ഡെൻഡ്രോബിയമാണ് ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ കാണുന്നത്. അതൊരു പിന്നെ നമ്മുടെ ഈ അടുത്ത പരിസരത്തൊന്നും ഇത്രയധികം കളക്ഷൻസ് കാണാൻ സാധിച്ചിട്ടില്ല. എന്തായാലും വലിയ സന്തോഷം. എല്ലാവരും ഇവിടെ വരിക. നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല വിവിധ തരത്തിലുള്ള ഒരുപാട്, ഇത് മാത്രമല്ല, ഏറ്റവും കൂടുതലുള്ളത് പിന്നെ ഓർക്കിഡിന്റെ വിവിധ രൂപങ്ങളാണ് എന്നേ ഉള്ളൂ. ആമ്പലുണ്ട്, അങ്ങനെ പല രീതിയിലുള്ള ചെടികൾ ഇവിടെ, താമരയുണ്ട്, അതെ പല രീതിയിലുള്ള ചെടികൾ ഇവിടെ അവൈലബിൾ ആണ്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു സംരംഭം തുടങ്ങാൻ കാണിച്ച ഈ ധൈര്യത്തിനും അതുപോലെ തന്നെ ആ ഒരു പിന്നെ ഈ ഒരു സംരംഭവും വൻ വിജയമായി തീരട്ടെ എന്ന് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.
അപ്പൊ നമ്മള് ചെറിയ ഉദ്ഘാടനം കണ്ടു, അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് അംഗം ജസീറയുടെ ആശംസയും കേട്ടു. അപ്പൊ ഇത് എന്താണ് സംഭവം, എങ്ങനെയൊക്കെ എല്ലാ ചെടികളുണ്ട്, എന്തൊക്കെ എന്തെന്നില്ല നമുക്ക് അറിയുന്നില്ല. അതിൽ ജസീറ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഇത് എന്തെല്ലാം ചെടികളുണ്ട്, എങ്ങനെ നമ്മൾ ആളുകളിലേക്ക് എത്തിക്കും, എങ്ങനെയൊക്കെയാണ് സെയിൽസ് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇതിന്റെ കാര്യങ്ങൾ?
ഇപ്പൊ ഇവിടെ ഡെൻഡ്രോബിയാണ് കൂടുതലായിട്ട്. ഡെൻഡ്രോബിയത്തിന്റെ പല വെറൈറ്റി ഉണ്ട്. അതുപോലെ തന്നെ മൊക്കാറ, വാണ്ട, അങ്ങനെ പല സൈസുണ്ട് ഓർക്കിഡിന്റെ തന്നെ. അതുകൂടാതെ പിറ്റോണിയ എന്ന് പറയുന്നൊരു ചെടിയുണ്ട്. പിറ്റോണിയ കൊടുക്കുന്നുണ്ട്. പിന്നെയുള്ളത് താമര.
താമര.
താമരയുടെ ഒരു സൈഡുണ്ട്. അതുപോലെ വാട്ടർ പ്ലാന്റ് തന്നെ വാട്ടർ റോസ് ഉണ്ട്.
അതായത് വെള്ളത്തിൽ മാത്രമേ?
വെള്ളത്തിൽ.
വെള്ളം വെറും വെള്ളത്തിൽ.
വാട്ടർ റോസിന്റെ പ്രത്യേകത അതിൽ എപ്പോഴും പൂവുണ്ടാകും.
പൂവുണ്ടാവും.
ഒരു റോസ, ഒരു കൊല റോസപ്പൂ നിൽക്കുന്ന പോലെയുള്ള വൈറ്റ് കളറായിരിക്കും.
അത് എപ്പോഴും അതിനകത്ത് പോകും. പിന്നെ അഡീനിയത്തിന്റെ വെറൈറ്റികൾ കൊടുക്കുന്നുണ്ട്. അഡീനിയത്തിന്റെ തൈകൾ അത് ഓർഡർ അനുസരിച്ച് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ നമ്മൾ വേണമെങ്കിൽ അയച്ചു കൊടുക്കും.
അപ്പൊ നമ്മള് വിളിച്ചിട്ട് അപ്പൊ അത് ഏറ്റവും നല്ലത് ഇപ്പൊ ശരിക്കും ഇവിടെ വരികയായിരിക്കാം.
ഇവിടെ വന്ന് വാങ്ങിക്കുന്നതായിരിക്കുന്നല്ല, കാരണം നമ്മൾ അയക്കുമ്പം ഈ ഓർക്കിഡിന്റെ ഒക്കെ ആണെങ്കിലും ഈ വേര് നമ്മൾ ഈ ബോട്ടിൽ ഇപ്പൊ ഇതുപോലുള്ള സംഭവം നമ്മൾ അയക്കുമ്പോഴത്തേക്കും ഇതിനകത്ത് നിന്ന് എടുത്തിട്ട് അയക്കുന്നത്.
കാരണം ആ ആ ആ ആ ആ ആ
അന്നേരം ഇതിന്റെ ഷൂട്ടൊക്കെ വേരൊക്കെ ഷൂട്ട് ഒടിയാനും വേരൊക്കെ ചിലപ്പം ഒന്ന് മങ്ങും.
ആ
പിന്നെ അവിടെ ചെന്നിട്ട് പുതിയ വേരുകളൊക്കെ വരണം.
വരണം. ആ,
ഇതാകുമ്പോഴത്തേക്ക് ഈ ചട്ടിയോട് കൂടി തന്നെയാണെങ്കിൽ കുഴപ്പമില്ല, ഫ്രഷ് ആയിട്ട് അവർക്ക് കൊണ്ടുപോകാം.
കുഴപ്പമില്ല.
ചട്ടി എടുത്തിട്ട് അയക്കുമ്പോഴത്തേക്കും ഈ ചട്ടി എടുത്തിട്ടായിരിക്കും അയക്കുന്നത്.
അപ്പൊ ഏറ്റവും നല്ലത് ഇവിടെ ഒന്ന് തന്നെ മേടിക്കണം.
അതാണ് പ്രശ്നം. വന്ന് നോക്കിയാൽ മലപ്പുറം നമ്മുടെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ കടന്ന്
അപ്പൊ നമ്മള് വിളിച്ചു കഴിഞ്ഞാല് ഇപ്പൊ ഉദാഹരണത്തിന് ചിലപ്പോ ഈ വീഡിയോ പോകുമ്പോ ചിലപ്പോ ദൂരം വഴിക്ക് പോയി കഴിഞ്ഞാല് വിളിച്ചാൽ നമ്മളത് എങ്ങനെ എത്തിക്കുന്ന പാർസലായിട്ട് എങ്ങനെയാണ്?
നമ്മള് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ പാഴ്സലായിട്ട് അയച്ചു കൊടുക്കും.
ആ, അയച്ചു കൊടുക്കും.
കൊറിയറായിട്ട് അയക്കാം.
ഗൂഗിൾ പേ ചെയ്ത് ആദ്യം ചെയ്തില്ലേ?
അതെ, കൊറിയർ നമുക്കിവിടെ ഉണ്ടല്ലോ.
ആ ആ ആ ആ അയച്ചു കൊടുക്കും.
DTDC courier service ഇല്ലേ ഇവിടെ? അപ്പൊ DTDC വഴി നമ്മൾ അയച്ചു കൊടുക്കും.
അപ്പൊ
പിറ്റോണിയ ആണെങ്കിലും വന്ന് വാങ്ങിക്കാം. പിറ്റോണിയയുടെ എല്ലാ കളറും ഉണ്ട്, വെറൈറ്റി ഉണ്ട്.
ഉണ്ട്.
ഇവിടെ വന്ന് വാങ്ങിക്കുമായിരിക്കും ഏറ്റവും നല്ലത്.
നല്ലത്.
പല ഇത് കൂടുതലും ഡെൻഡ്രോബിയാണ്.
ഇത് ശരിക്ക് ഈ വിദേശമാണോ ഇത് മൊത്തം അതോ
അല്ല, ഇത്
ഏറ്റവും കൂടുതലുള്ളത്?
നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നതും ഉണ്ട്.
ആ
അല്ലാതെ ഇത് ഇപ്പം പിന്നെ വരുന്നത് മുഴുവൻ തായ്ലൻഡിൽ നിന്നാ.
ആ ആ ആണല്ലേ.
തായ്ലൻഡ് വെറൈറ്റികളാണ് ഇതെല്ലാം.
എന്നിപ്പോ ഇങ്ങനെ ഒരു മേഖലയ്ക്ക് വരാൻ കാരണം, വീട്ടിലിപ്പോ ഇങ്ങനെ ഒരു സംഭവം വരാൻ കാരണം എന്താണ്?
അത് നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാമല്ലോ നോർത്തിട്ടാ വീട്ടിലിരിക്കാൻ.
ആ ചെയ്യാ
എനിക്ക് ഈ ചെടിയൊക്കെ പണ്ടേ ഇഷ്ടമുള്ള കാര്യമാണ്.
ആ
ഒരു 2-3 വർഷമായി ഞാൻ താമരയുടെ ഒരു ചെയ്യുന്നത്.
ആ ആ
അപ്പൊ അത് പല പ്രാവശ്യം ചെയ്തു, അത് പോകും, പിന്നെയും ചെയ്യും, ചെയ്ത് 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 ഇപ്പോഴാണ് ഒരു 10-25 ചട്ടിയായി, ഒരു 15 വെറൈറ്റി താമരയായി. പിന്നെ എനിക്ക് എന്തായാലും ഈ ഡെൻഡ്രോബിയം കൂടെ കൂടി ചെയ്യാന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായി.
അപ്പൊ എന്തായാലും ഇതിന്റെ നമ്പർ താഴെ കാണുന്ന നമ്പറാണ്. വാട്സപ്പിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കറക്റ്റ് സ്ഥലം എവിടെയാന്നുള്ള അല്ലെ ലൊക്കേഷനൊക്കെ കറക്റ്റ് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അത് പാർസൽ ചെയ്യും എന്നുള്ളതാണ് പറയുന്നത്. ഈ വീഡിയോ കാണുന്ന ആളോട് എന്താ പറയല്ലേ?
എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇങ്ങോട്ട് വരണം.
ആ ആ
ഇവിടെ വന്ന് നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള ചെടികൾ ഇവിടുന്ന് എടുക്കാം. പിന്നെ ചെറിയ തൈകളല്ല, ഒരുമാതിരി വലിയ തൈകളാണ് ഞാൻ കൊടുക്കുന്നത്. ചെറിയ തൈകൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൂവിടാനായിട്ടൊരു 1.5 വർഷമൊക്കെ എടുക്കും. ഇതാകുമ്പോഴത്തേക്കും ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു മാസം 2 മാസം നന്നായിട്ട് നോക്കുവാണെങ്കിൽ പെട്ടെന്ന് പൂവിടുന്ന തൈകളാണ് കൊടുക്കുന്നത്. ഇതുപോലെ പൊന്നാങ്കണ്ണിച്ചീരയുണ്ട് കൊടുക്കാനായിട്ട്.
ആ ആ ആ ആ
പിന്നെ ഉള്ള പൊന്നാങ്കണ്ണിച്ചീരയുടെ സെയിലുണ്ട് ഇവിടെ.
ഉണ്ടല്ലേ,
അതുകൂടാതെ ഗോൾഡൻ ബെറിയുടെ തൈകളുണ്ട്.
തൈകളുണ്ടല്ലേ. അപ്പൊ എന്തായാലും നിങ്ങൾ എനിക്കൊന്നും ഇതിലെ ചെടികളെ പേരുകൾ കൂടുതലൊന്നും അറിയില്ല. അതിപ്പോ ഈ നമ്പർ തരുന്നത്, അപ്പൊ ഈ നമ്പറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ വിവരങ്ങൾ അറിയാം. മാക്സിമം ആളുകൾ, കാരണം ഇങ്ങനെയൊക്കെ ഈ ചെടികൾ ഇത്രയും നല്ല ഈ ഒരു വെറൈറ്റി ചെടികളെ കാണുന്ന ആളുകൾ കിട്ടിയെങ്കിൽ, അല്ലെങ്കിൽ ഇതൊന്ന് എവിടെ ഉള്ളതെന്ന് അറിഞ്ഞെങ്കിലൊക്കെ വിചാരിക്കുന്ന ആളുകൾ ഒരുപാട് ആളുകളുണ്ടാവും. അപ്പൊ എന്തായാലും അവർക്കൊക്കെ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ്ട് ഈ നമ്പറുമായി ബന്ധപ്പെടുക. അത് karuvarakundu, മലപ്പുറം ജില്ലയിലെ karuvarakundu മരുതിങ്ങിൽ നിന്ന് കുട്ടത്തി റോഡ്, അതായത് നീലാഞ്ചേരി റോഡ്, നീലാഞ്ചേരി കാളികാവ് റോഡിന് പോന്നു കഴിഞ്ഞാൽ മുക്കട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു വീടുള്ളത്. അപ്പൊ എന്തായാലും നമ്പറിൽ ബന്ധപ്പെടുക.